ഇന്ന് നമ്മുടെ അപ്പം കണ്ടില്ലേ, കിണ്ണത്തപ്പാണ് കേട്ടോ. ഇത് ശർക്കര ചേർത്തിട്ടുണ്ടാക്കിയ കാരണമാണ് ഇങ്ങനത്തെ കളറ്. വൈറ്റ് കളർ വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്താൽ മതി. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, നൈസായിട്ട് പുട്ടുപൊടിയല്ല, വറുത്ത നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. പിന്നെ നാളികേരപ്പാൽ, ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് നാളികേരപ്പാലാണ് വേണ്ടത്. അത് നാളികേരം ഒരു വലിയ നാളികേരം എടുത്തിട്ടാണ് ഞാനത് പാലെടുത്തത് കേട്ടോ. ഒരു വലിയ നാളികേരം ചിരകിയിട്ട് അതിൽ ഈ രണ്ട് കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ. ആദ്യത്തെ പാല് മാത്രമേ എടുത്തുള്ളൂ, ഒറ്റ പ്രാവശ്യം അടിച്ചിട്ട്. കുറേ പ്രാവശ്യം പിന്നെയും വെള്ളം വെള്ളം കട്ടി കുറഞ്ഞ നാളികേരപ്പാലാകുമ്പോൾ അപ്പത്തിന് അത്ര രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ രണ്ട് കപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക, അതൊഴിച്ചിട്ട് ആ നാളികേരം അരച്ചെടുക്കുക മിക്സിയിൽ. നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ള നാളികേരപ്പാലാണ് സ്വാദുണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ള നാളികേരപ്പാലും കൂടെ ഒഴിച്ച് നമ്മളത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ മിക്സിയിലടിക്കുമ്പോൾ നമുക്ക് കട്ട പിടിക്കില്ല. പിന്നെ നമ്മൾ എടുക്കുന്നത് ബദാമാണ്. അപ്പോൾ ബദാം നമ്മുടെ കയ്യിൽ ഇഷ്ടമുള്ളത് ഉള്ളതൊക്കെ എടുക്കുക. ഞാനൊരു പത്ത് പതിനഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ കുതിർത്തിയിട്ടാണ് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ വേഗം അരയാൻ പറ്റും. അതും കൂടെ അരച്ചത് നന്നായിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചത് ഇതിൽ ചേർത്തു. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. പഞ്ചസാര ഇടുകയാണെങ്കിൽ പഞ്ചസാര ഇടാം കേട്ടോ. ശർക്കരയാണെങ്കിൽ ഇതുപോലെ ഉരുക്കി ആ പാനി ഒഴുക്കി ഒഴിച്ചാൽ മതി. തണുത്തതിന് ശേഷം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇത്ര ശർക്കരയാണ് എടുത്തത്. ഇത് മറയൂർ ശർക്കരയാണ്. മറ്റുള്ള ശർക്കര കല്ല് കട്ടയൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചെടുത്തോളൂ കേട്ടോ. അരിച്ചിട്ട് തണുപ്പിച്ചിട്ട് അതിലൊഴിച്ചാൽ മതി. ദേ നമ്മുടെ ശർക്കര പാനി റെഡിയായി. തണുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സിയിലേക്ക് ഒഴിച്ചു. ചൂടോടുകൂടി ഒഴിക്കാൻ പാടില്ല. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടു. നന്നായിട്ട് മിക്സ് ചെയ്യുക. ജീരകം വേണ്ടവർക്ക് ഇപ്പോൾ ജീരകം ചേർക്കാം കേട്ടോ. നല്ല ജീരകം ഞാൻ രണ്ട് തരത്തിലുണ്ടാക്കി. ജീരകം ഇല്ലാതെയും ഉണ്ടാക്കി, ജീരകം ഇട്ടിട്ടും ഉണ്ടാക്കി. ജീരകം ഇല്ലാതെ ഉണ്ടാക്കിയപ്പോൾ ആ അപ്പത്തിന് നല്ല ഒരു ഹൽവയുടെയൊക്കെ പോലെ ഒരു ടേസ്റ്റ് തോന്നി. അങ്ങനെ അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ഒരു ഇഡലി പാത്രം വെച്ചിട്ട് അതിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അതിൻ്റെ മുകളിൽ തട്ട് വയ്ക്കുക. എണ്ണ പുരട്ടിയിട്ട് വെക്കണം കേട്ടോ. ഇതിലാണ് നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോണത്. ഇനി പ്ലേറ്റ് ആണെങ്കിൽ പ്ലേറ്റ് വെച്ചാലും മതി. ഇഡലി തട്ടിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ കനം നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ ഒരു കാൽ ഭാഗത്തോളം കനം മതി. ഇതിനധികം കനം ആവശ്യമില്ല. ഇത്ര പോകുന്ന വലിയ തവിയാണെങ്കിൽ ആ തവിയിൽ ഒരു മൂന്നാല് തവി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മ ആവശ്യത്തിനുള്ള കനാവും. കട്ടി കൂടിയാൽ അപ്പം അത്ര നന്നാവില്ല.
ഞാനിപ്പോൾ ഒരു നാലര തവി ഒഴിച്ചിട്ടുണ്ട് അതിൽ. നന്നായിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഇനി ഇത് മൂടിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റ്, ആ പത്ത് മിനിറ്റിനുള്ളിൽ ഇത് വെന്തിട്ടുണ്ടാകും. കൂടുതൽ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിഡിലുള്ള ഈർപ്പം മുഴുവൻ അതിൽ വീണിട്ട് അപ്പത്തിൻ്റെ ഭംഗിയൊക്കെ പോവും. അപ്പോൾ ആ കൂടുതൽ നേരം വേവിക്കണ്ട, പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും. ഇതേ നമ്മൾ രണ്ടാമത്തെ അപ്പം അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തു. മൂന്നാമത് നമ്മൾ ജീരകം ഇട്ടിട്ടുള്ള അപ്പമാണ് കേട്ടോ. അതിങ്ങനെ പ്ലേറ്റിൽ വെച്ചു, കണ്ടില്ലേ? ഇങ്ങനെ തട്ട് വെച്ച് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ പ്ലേറ്റ് വെക്കുക, അതിലിങ്ങനെ ഒഴിക്കുക. ഇത് ജീരകം ഇട്ടിട്ടുള്ളതാണ്, മറ്റേത് രണ്ടും ജീരകം ഇടാത്തതാണ്. ഇതും അതെ, പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഒന്ന് തുറന്നിട്ട് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ തണുത്തതിന് ശേഷം ഇങ്ങനെ എടുക്കാൻ പാടുള്ളൂ പാത്രത്തിൽ നിന്ന്, പ്ലേറ്റിൽ നിന്ന്, അല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മുടെ അപ്പം നന്നായി വന്നിട്ടുണ്ട്. ഇത്രയും കട്ടിയാണ് നല്ലത്, ഇത്ര തിക്നെസ്സാണ് നല്ലത്. നല്ല സോഫ്റ്റ് അപ്പമാണ്. ഇത് ഇതേ നമ്മുടെ ജീരകം ഇട്ടിട്ടുള്ള അപ്പം. അപ്പം രണ്ട് തരത്തിലുണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. നല്ല സൂപ്പറാണ് ഈ kinnathappam. കാരണം ഇതിൽ എന്താ പറയുക, പ്രോട്ടീനും കൂടെ ചേർന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ബദാമും കൂടെ ചേർന്നിട്ടുണ്ടല്ലോ. ഞാൻ സാധാരണ ബദാമൊന്നും ഇടാണ്ടാണ് kinnathappam ഉണ്ടാക്കുക. ഞാൻ പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയതാണ്, അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ kinnathappam ബാലൻസ്ഡ് അല്ലല്ലോ, അതിൽ പ്രോട്ടീൻ ഇല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.